കഴിഞ്ഞ 2 ദിവസത്തിലേറെയായി തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയമാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിൽ സംഭവിച്ച ഒരു തമ്മിലടി. ഈ വാർത്തയെക്കുറിച്ച് പലതും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുകയാണ്. എന്നാൽ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുകയാണ് സജിത ബേട്ടിയും രഞ്ജിനിയും. നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആരുടെ തലയാണ് പൊട്ടിയത്? രണ്ടുപേരുടെയും തല നന്നായി തന്നെ ഇരിക്കുന്നു, കണ്ടോളൂ. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ മോളെ പോലും ranjini ചേച്ചി നോക്കുന്നത് നോക്കൂ. എന്നിട്ടാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നത്? ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ആണ് ഇവരിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആർക്കും ഇവിടെ ഒരു കുഴപ്പവുമില്ല. ഷൂട്ടിംഗ് നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രചരിക്കുന്ന വാർത്തകളൊക്കെ തെറ്റെന്നാണ് ഇപ്പോൾ സജിത ബേട്ടിയും രഞ്ജിനിയും തന്നെ പറയുന്നത്. ചന്ദ്രകാന്തത്തിന്റെ റേറ്റിംഗ് കൂടി, അതിനൊരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ വീഡിയോ ഒരുമിച്ചെത്തിയപ്പോൾ തന്നെ വളരെയധികം സന്തോഷമായി സമാധാനമായി എന്നൊക്കെ പ്രേക്ഷകർ കുറിക്കുമ്പോൾ ഇത് വെറുതെ പറയുന്നതാണെന്ന് പറയുന്നവരും ഭൂരിഭാഗം പേരാണ്. വീഡിയോയിൽ പ്രതികരിച്ച താരങ്ങൾ ഇരുവരും വാർത്ത വന്നതോടെ ഇടിഞ്ഞുപോയ പരമ്പരയുടെ റേറ്റിംഗ് കുത്തനെ ഉയർന്നുവെന്ന സന്തോഷമാണ് പങ്കുവച്ചത്. ഇവിടെ ആർക്കാണിപ്പോൾ തല പൊട്ടിയത്? എനിക്കാണോ സജിത ബേട്ടിക്കാണോ? രണ്ടുപേർക്കുമല്ല. രണ്ടുപേരുടെയും തല നന്നായി തന്നെ ഇരിക്കുന്നുണ്ടല്ലോ. എന്തൊക്കെ ന്യൂസാണ് വരുന്നതെന്ന് അറിയില്ല. പക്ഷെ ഇവിടെ ആർക്കും തല പൊട്ടിയിട്ടില്ല. നല്ല രീതിയിലാണ് പോകുന്നത്. എല്ലാവരും ഹാപ്പിയാണ്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഇങ്ങനെ ചിലതൊക്കെ പുറത്ത് വൈറലാകുന്നുണ്ട്. നമ്മളിപ്പോഴാണ് അറിയുന്നത്. സീരിയൽ കാണുന്നവരും പ്രേക്ഷകരുമെല്ലാം അറിയാൻ പറയുകയാണ്, ഇന്നലെ വന്ന ന്യൂസ് ഫേക്കാണ്. എന്തായാലും അങ്ങനെ ഒരു ന്യൂസ് വന്നത് നന്നായി. കാരണം ചന്ദ്രകാന്തം സീരിയലിന്റെ റേറ്റിംഗ് കൂടി, അത് വളരെ നന്നായി. തുടർന്നും ഇങ്ങനെയൊക്കെ ചെയ്ത് റേറ്റിംഗ് കൂട്ടാൻ സഹായിക്കുക. ഇങ്ങനെയായിരുന്നു വീഡിയോയിലെത്തി പറഞ്ഞത്. എന്നാൽ നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായാലും ഇങ്ങനെ ഒന്ന് സംസാരിക്കുന്നതാണെന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കുമെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. സോൾവ് ചെയ്ത് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതാണോ എന്നാണ് ഞങ്ങൾക്ക് സംശയമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകർ അവരുടെ അഭിപ്രായം തന്നെ ഇതിന് താഴെ കുറിച്ചിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആരുടെ തലയാണ് പൊട്ടിയതെന്ന് പറയാമോ? ഒന്ന് വ്യക്തമാക്കാമോ? അല്ലെങ്കിൽ ചിത്രങ്ങൾ കാണിക്കാമോ? ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പെടാപ്പാട് പെട്ടുപോകും ചേച്ചി എന്നാണ് ആരാധകർ പറയുന്നത്. 2 ദിവസമായി സോഷ്യൽ മീഡിയയിലേറെ ചർച്ചയായ വീഡിയോ ആയിരുന്നു ചന്ദ്രകാന്തം സീരിയൽ ലൊക്കേഷനിലെ കൂട്ടത്തല്ല്. ചിത്രം ഫെയിം രഞ്ജിനിയും സിനിമാ സീരിയൽ താരം സജിത ബേട്ടിയും തമ്മിൽ ലൊക്കേഷനിൽ ഏറ്റുമുട്ടലായിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നാലെ ഷൂട്ടിംഗ് നിർത്തിവെക്കുകയും ഉണ്ടായി എന്ന് പറയുന്നു. റിപ്പോർട്ടുകളൊക്കെ തന്നെയും ഇതിന് പിന്നാലെ പുറത്തു വരികയും ചെയ്തിരുന്നു. നിരവധി മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് വാർത്തകളും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റെന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോയിലൂടെ ഇവർ എത്തിയിരിക്കുന്നത്. രഞ്ജിനിയും സജിത ബേട്ടിയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രവും പരസ്പരം വാരിപ്പുണർന്നുകൊണ്ടുള്ള ചിത്രവുമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നവുമില്ലെന്ന് കാണിക്കാനാണ് ഇവരിങ്ങനെ ഒരു ചിത്രം പങ്കുവച്ചിരിക്കുന്നതെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ പ്രശ്നങ്ങളൊന്നുമില്ലേ എന്ന് വീണ്ടും പ്രേക്ഷകർ ചോദിക്കുന്നു. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നവരുമുണ്ട്. അവർക്കിനി വിശ്വസിക്കാൻ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്നും ഇവർ തന്നെ ചോദിക്കുന്നുണ്ട്. സീരിയൽ നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്, നിങ്ങൾ സീരിയൽ ശ്രദ്ധിക്കുമെന്നാണ് അവർ തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.